ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൂരത്തും ചാരത്തുമായി വചനം ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ വചന ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കാം. 1 കൊരിന്ത്യർ 10-ാം അധ്യായം 12, 13 വാക്യങ്ങൾ. ആകയാൽ താൻ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ നോക്കിക്കൊള്ളട്ടെ. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ. നിങ്ങൾക്ക് കഴിയുന്നതിനു മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. ക്രിസ്തീയ ജീവിതം ക്ലേശം നിറഞ്ഞ അനുഭവമാണ് പലർക്കും. വീഴ്ചകൾ, താഴ്ചകൾ, പരീക്ഷകൾ എന്നിങ്ങനെ പലതരത്തിലുള്ള ക്ലേശങ്ങളിലൂടെ ഇഴഞ്ഞു നീങ്ങുന്ന അനുഭവമാണ്. എന്നാൽ നാം ദൈവവചനം ആഴത്തിൽ പഠിച്ചാൽ വിജയകരമായ ക്രിസ്തീയ ജീവിതത്തിനു വേണ്ട സകല ക്രമീകരണങ്ങളും ദൈവം ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. വായിച്ച വേദഭാഗത്തു നിന്ന് അല്പം ചിന്ത പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു. നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ നോക്കിക്കൊള്ളട്ടെ. നിൽക്കുന്നു എന്ന് തോന്നൽ മാത്രമാണ്. ഞാൻ മിടുക്കനാണ്, എനിക്ക് തനിയെ നിൽക്കാനറിയാം എന്ന തോന്നൽ ആപത്താണ്. അങ്ങനെ ചിന്തിച്ച് നിഗളഭാവം തോന്നിയാൽ നാം വീഴും. നിഗളമാണല്ലോ വീഴ്ചയുടെ ആദ്യപടി. ക്രിസ്തീയ ജീവിതത്തിൽ നിഗളഭാവം ഒരിക്കലും കടന്നു വരുവാൻ പാടില്ല. വീഴുവാൻ സാധ്യതയുണ്ട് എന്ന് വിചാരിച്ച് സൂക്ഷ്മതയോടെ നടക്കുന്നവൻ വീഴാറില്ല. നിഗളിച്ചു പോയാൽ അത് പാപമാണ്. പാപത്തെ ആത്മാർത്ഥമായി നാം പകയ്ക്കണം. വീഴാതിരിപ്പാൻ നോക്കിക്കൊള്ളട്ടെ എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ ബലഹീനതകളെ ഒരിക്കലും ലാഘവത്തോടെ കാണരുത്. ഏത് വിഷയത്തിലാണ് നമുക്ക് ബലഹീനത ഉള്ളത് എന്ന് തിരിച്ചറിഞ്ഞ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സൂക്ഷ്മമായി നടക്കണം. ഏത് വാതിലിലൂടെയാണ് കള്ളൻ വരുവാനിടയുള്ളത് എന്ന് നാം മനസ്സിലാക്കിയാൽ ആ വാതിലുകൾ നാം ഭദ്രമായി അടയ്ക്കാറില്ലേ? അതുപോലെ വീഴുവാൻ ഇടയുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം, ഭദ്രമായി അടയ്ക്കണം. അടുത്തതായി, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ഒരു 10 വയസ്സുള്ള കുട്ടിക്ക് താങ്ങുവാൻ കഴിയാത്ത ഭാരം അവൻ്റെ മേൽ നാം വെക്കുകയില്ല. നാം വിജയിക്കും എന്ന് ബോധ്യപ്പെട്ട പരീക്ഷകളാണ് ദൈവം നമുക്ക് നൽകുന്നത്. നമ്മുടെ സാധ്യതകളെയും കഴിവുകളെയും ബലഹീനതകളെയും സാഹചര്യങ്ങളെയും എല്ലാം നന്നായി അറിയുന്ന കർത്താവ് നമുക്ക് ഏറ്റവും ഉചിതമായത് തന്നെ തിരഞ്ഞെടുത്ത് നൽകുന്നു. നിങ്ങൾക്ക് കഴിയുന്നതിനു മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. നാം ഏതുതരം സാഹചര്യത്തിൽ അടയ്ക്കപ്പെട്ടാലും രക്ഷപ്പെടുവാൻ ഒരു വാതിൽ ദൈവം തുറന്നിട്ടിരിക്കും. പോക്കുവഴി ഉണ്ടായിരിക്കുമെന്നല്ല, പോക്കുവഴി ഉണ്ടാകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊരു പ്രശ്നം നേരിട്ടാൽ കർത്താവ് പോക്കുവഴി ഉണ്ടാക്കുന്നത് വരെ നാം കാത്തിരിക്കണം. നമുക്ക് ക്ഷമയുണ്ടാകണം. പല കാര്യങ്ങളും നാം പരാജയപ്പെടുന്നത് നമ്മുടെ ക്ഷമ നശിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് പരീക്ഷകൾ നേരിട്ടാൽ ദൈവസന്നിധിയിൽ ക്ഷമയോടെ കാത്തിരുന്ന് ദൈവം നമുക്ക് നൽകുന്ന പോക്കുവഴിക്കായി കാത്തിരുന്ന് പ്രാപിക്കണം.
ദൈവം തന്റെ സർവാധികാരവും വിശ്വസ്തതയും സർവജ്ഞാനവും നമുക്കായി ഉപയോഗിക്കുന്നു. സൂക്ഷിക്കുന്നവർക്ക് വീഴ്ച സംഭവിക്കുകയില്ല. വീഴാതിരിക്കാനുള്ള തീവ്രമായ ആഗ്രഹം നമുക്കുണ്ടായിരിക്കണം. വിജയകരമായ ക്രിസ്തീയ ജീവിതം നമുക്ക് സാധ്യമാണ്. അതിനാവശ്യമായതെല്ലാം വചനത്തിൽ കൂടി നമുക്ക് നൽകിയിരിക്കുന്നു. സ്വന്തം ബലഹീനതയെക്കുറിച്ച് ബോധമുള്ളവരായിരിക്കുക. ദൈവത്തിന്റെ വിശ്വസ്തതയിൽ ആശ്രയിക്കുക. ദൈവപ്രവൃത്തിക്കായി കാത്തിരിക്കുക. വിജയം സുനിശ്ചിതമാണ്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.